മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എന്തായാലും കുറച്ച് ആളുകളോട് നമുക്ക് ചോദിച്ചറിയാം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാർ.
ഉമ്മൻചാണ്ടി സാറിനെ എന്തുകൊണ്ട്?
അദ്ദേഹത്തിൻ്റെ സൗമ്യതയും മനുഷ്യത്വവും അതുപോലെ തന്നെ ക്ഷമിക്കാനുള്ള കഴിവും.
ഉമ്മൻചാണ്ടി സാറിന് തന്നെ.
ഉമ്മൻചാണ്ടി സാറിനെയാണ്. എന്തുകൊണ്ട്?
അദ്ദേഹത്തെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
പിണറായി വിജയൻ.
എന്തുകൊണ്ട്?
അങ്ങനെ മുഖ്യമന്ത്രി ഉണ്ടോ നിലവിൽ?
Oommen Chandy, obviously.
എന്തുകൊണ്ട് ചേട്ടാ?
He has been very much dedicated to his job.
Oommen Chandy സാറാണ് നം- കുറച്ചുകൂടി ജനങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലുകയും കുറച്ചുകൂടി സാധാരണക്കാരനായിട്ട് മാറിയത് പുള്ളിയാണ്.
ആ നവകേരള യാത്ര നടത്തി കോടികൾ കൊ- നശിപ്പിച്ച് ഒരു മനുഷ്യന് കേരളത്തിൽ നവകേരള യാത്ര കൊണ്ട് ഭേദ- ഭേദപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എന്തായാലും കുറച്ച് ആളുകളോട് നമുക്ക് ചോദിച്ചറിയാം. വാ ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടിനെ.
ഉമ്മൻചാണ്ടിനെ. എന്തുകൊണ്ട്?
നല്ല ഭരണം ഉമ്മൻചാണ്ടിയാ.
നല്ല ഭരണമായിരുന്നു.
നല്ല ഭരണമായിരുന്നു.
ആളെ പറ്റി എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
നല്ല മനുഷ്യനായിരുന്നു.
നല്ല മ- മനുഷ്യനായിരുന്നു. അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന് ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടാവാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പറ്റി എന്തോ പറയാനുള്ളത്?
ഭരണം ശരിയല്ല.
ഭ- ഭരണം മോ- മോശമാണെന്നാണ് പറയുന്നത്.
എന്നാൽ കുഴപ്പമില്ല, എന്നാലും അത്രയ്ക്ക് ശരിയായിട്ടില്ല.
ശരിയായിട്ടില്ല. ഓക്കെ. എടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാർ.
ഉമ്മൻചാണ്ടി സാറിന് എന്തുകൊണ്ട്?
അവരുടെ ഭരണം ഇവരുടെ ഭരണം തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസമുണ്ടല്ലോ.
പിന്നെ അവർ ചെയ്യണ കാര്യങ്ങളൊക്കെ കൂടുതൽ മുന്നേ ഉണ്ടായിരുന്നു. നല്ല എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം എന്താന്ന് ചോദിച്ചാൽ തന്നെ അവർ തന്നെ ആയിരിക്കുമല്ലോ.
ആയിരുന്നു. എടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
പിണറായി വിജയൻ.
എന്തുകൊണ്ട്?
കാരണം ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്ന ടൈമിനേക്കാളും കൂടുതൽ I T field കാര്യങ്ങളെല്ലാം ഉയർന്നു. പിന്നെ പറയുകയാണെങ്കിൽ ബാക്കി ഇപ്പം വിഴിഞ്ഞം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട്.
പക്ഷെ ആ ഒരു സാധനം സ്റ്റാർട്ട് ചെയ്ത് വെച്ചോ ഉമ്മൻചാണ്ടി സാറല്ലയോ?
ആണ്, പക്ഷേ പ്രാബല്യത്തിൽ വരുത്തിയത് ആ, പിണറായിയാണ്.
കാ- ആ, കാരണം അത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത് ആ, ഉമ്മൻചാണ്ടി സാറാണോ? ആ, അപ്പത്തേന് സ- സാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങി. അപ്പം അതിന്റെ ബാക്കിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചെയ്തത്.
ആ.
ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് നമുക്ക്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്. എന്തുകൊണ്ട്?
നമുക്ക് ഇപ്പൊ ഒരുപാട് സഹായങ്ങൾ വരുന്നുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കാണെങ്കിലും നമ്മ പഠിക്കണ പിള്ളേർക്കായാലും അല്ലാതെ ഇപ്പൊ സമൂഹത്തിൽ പണ്ടത്തെ കാലമുള്ള മാറ്റങ്ങൾ ഒരുപാട് ഇപ്പോഴും വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അത് ഇനിയും തുടർച്ചയായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മളും ആഗ്രഹി ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അതാണ് ഒന്നാമത്തെ കേസ്. നമ്മുടെ വീട്ടുകാരും വീട്ടിലായിരിക്കും ഇപ്പൊ പഠന പഠിക്കാൻ പോണ പിള്ളേരെ പിള്ളേർ തന്നെ ഒരുപാടുണ്ടല്ലോ. അപ്പൊ അവർക്കായാലും നമുക്ക് കൂടുതൽ സപ്പോർട്ടിങ് കൊടുക്കണത് പുള്ളി തന്നെ.
പുള്ളിയാണ്.
അതാണ് ഇപ്പോഴും നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതാ നമ്മ അതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ഓക്കെ ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അത്രേ ഉള്ളൂ.
ഉമ്മൻചാണ്ടി സാറ്.
എന്തുകൊണ്ട്?
പുള്ളി നല്ലൊരു വ്യക്തിയാണ്.
നല്ലൊരു വ്യക്തിയാണ്, വേറെ നല്ലൊരു മനുഷ്യനാണ്,
നല്ലൊരു മനുഷ്യനും കൂടിയാണ്. പിന്നെ നല്ല പ്രവർത്തനം കാര്യങ്ങളാണ് കാഴ്ചവെച്ചത് പുള്ളി ഉള്ള സമയത്ത്.
ഉള്ള സമയത്ത് ഈ ഈ ഈ ഒരു സാഹചര്യത്തെ അദ്ദേഹത്തിന് ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ട് ശരിക്കും. ഇപ്പോഴത്തെ ഭരണം അങ്ങനെയല്ലല്ലോ പോണത്.
ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ബ്രദർ, ഒരു കൺഫ്യൂസ്ഡ് ഇല്ല, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എനിക്കിഷ്ടം.
എന്തുകൊണ്ട്?
കാരണം കാരണം അമ്മ പഠിച്ചാൽ അമ്മ അല്ലാതെ പോലെ അതിന് പാർട്ടി ബേസ് ചെയ്യുന്നു.
അപ്പൊ ചേട്ടാ, പാർട്ടിക്കാരനാണോ?
അല്ല, മനുഷ്യനാണ്.
മനുഷ്യനാണ്.
ആ പാർട്ടിയില്ല, മതമില്ല, ജാതിയില്ല. പക്ഷെ ആര് ഹെൽപ്പ് ചെയ്യണോ അവരെ ഞാൻ വോട്ടിടും.
വോട്ട് ചെയ്യും.
ഇപ്പം അതുപോലെ ഞാൻ പറഞ്ഞ കേട്ടോ, വേറെ ഒന്നുമില്ല.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
പിണറായി വിജയൻ.
എന്തുകൊണ്ട്?
ഭരണം നല്ലതുകൊണ്ട്.
ഭരണം നല്ലതാണ്. വേറെന്തെങ്കിലും ആളെ പറ്റി വേറെന്തെങ്കിലും ഉണ്ടോ പറയാൻ?
പഴയ കാലത്തെ ആ ഒരു ഇത് കേട്ടിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട്.
അയാളാണ്. എടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിനെ.
എന്തുകൊണ്ട്?
ആളുടെ ഭരണം നല്ലതായിരുന്നു, അതുകൊണ്ട്.
ഭരണം നല്ലതായിരുന്നു.
ഉം.
ഈ ഒരു സാഹചര്യത്തെ അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടോ? എന്ന് വെച്ചാ ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥയും മുഖ്യമന്ത്രിയുടെ ഭരണമൊക്കെ കാണുമ്പോൾ പഴയ കാലങ്ങൾ ഓർക്കുന്നുണ്ടോ?
ആ ആ ഓർക്കാറുണ്ട്. ആളുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊരിതുണ്ട്.
ഇക്ക, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിന് തന്നെ.
ഉമ്മൻചാണ്ടി സാറിനെയാണ്. എന്തുകൊണ്ട്
അല്ല, അദ്ദേഹം ഒരുപാട് ആളുകളിലേക്ക് ഇറങ്ങിക്കൊണ്ട് പ്രവർത്തിച്ചതാണ്. ട്രെയിനിലൊക്കെ യാത്ര ചെയ്തതായിട്ടൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഭരണം അടിപൊളിയായിരുന്നു. പക്ഷെ രണ്ടാമതായപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
മാറ്റങ്ങൾ വന്നു? അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നുണ്ടോ?
ഇപ്പോൾ ഇപ്പൊ ഇപ്പത്തെ സതീശൻ സാറൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഒരു സാധ്യത കാണുന്നുണ്ട്.
സാധ്യത കാണുന്നുണ്ട്.
നിലപാട് മൂപ്പരുടെ ഇന്റർവ്യൂസൊക്കെ ഞാൻ കാണലുണ്ട്. നല്ല നിലപാടൊക്കെ അടിപൊളിയാണ്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്കിഷ്ടം പിണറായി വിജയനാണ്.
എന്തുകൊണ്ട്?
എനിക്ക് അവരുടെ ഭരണം ഇഷ്ടപ്പെട്ട് ഇപ്പത്തെ ഇതിൽ നമുക്ക് പറ്റിയതാണ്.
പറഞ്ഞു. വേറെന്തെങ്കിലും ഉണ്ടോ പറയാൻ പുള്ളിയെ പറ്റി?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിന്.
ഉമ്മൻചാണ്ടി സാറിന്. എന്തുകൊണ്ടാണ്?
കാരണം നമ്മുടെ ലോകം ഇപ്പോഴത്തെ പോലെ ആയിരുന്നില്ല അന്ന്.
അന്ന്
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്യാവശ്യം നല്ല ഫ്രീഡം ഉണ്ടായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്തൊരു,
അവസ്ഥയിലോട്ട് കേരളം മാറിക്കഴിഞ്ഞു.
കാരണം ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് അതിനെതിരെ ഒരു നടപടി ഇപ്പൊ എടുക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
മുഖ്യ- നമ്മുടെ പിണ ഏഹ് പിണറായി വിജയൻ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പെണ്ണിന് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ തന്നെ അതിന് കയ്യിൽ എന്തെങ്കിലും സുരക്ഷിതം നമ്മ വെച്ചുകൊണ്ടാണ് നമ്മ നടക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം നമുക്ക് തന്നെ നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
നോക്കാൻ പറ്റാത്ത അവസ്ഥ. ഇനി അദ്ദേഹത്തിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് പിണറായി വിജയൻ.
പിണറായി വിജയൻ. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് പറഞ്ഞാൽ അത് വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആളെപ്പറ്റി എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
കാരണം ഇനിയിപ്പം അടുത്ത ഇലക്ഷൻ ആവുകയാണല്ലോ, പിന്നെ ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പം എന്തെങ്കിലും പുള്ളിയെ പറ്റി പറയാനുണ്ടോ?
ഇനി ആരാ പുതിയ ആൾ വരുന്നത് വെച്ചാൽ നല്ല രീതിയിൽ നോക്കുമെങ്കിൽ നല്ലത്, അല്ലാണ്ട് ഇപ്പോൾ ആരൊന്നും പറയാനില്ല.
ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അപ്പോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉമ്മൻചാണ്ടി സാറിനെയാണ്.
ഉമ്മൻചാണ്ടി സാറിനെയാണ്. എന്തുകൊണ്ട്?
അദ്ദേഹം ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ, അദ്ദേഹം മാനുഷികമായിട്ട് മനുഷ്യരോട് ഇടപെടുന്ന രീതികൾ എല്ലാം വളരെ മൃദുലമായ സമീപനത്തോടു കൂടിയാണ് അദ്ദേഹം ഇടപെടുന്നത്.
സേവന പ്രവർത്തനങ്ങൾ,
അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിൽ യാതൊരു വിധത്തിലുള്ള വൈകല്യങ്ങളും എനിക്കല്ല ആർക്കും തോന്നുന്നില്ല. അതാ
അപ്പൊ ഇനി ഇനി അദ്ദേഹത്തിനെ പോലുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് എൻ്റെ ഞാനിപ്പോൾ യു ഡി എഫിൻ്റെ ഒരു പ്രതിനിധിയൊന്നുമല്ല, എന്നിരുന്നാൽ തന്നെയും അദ്ദേഹത്തെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ്.
ആ, കുറവാണ്.
അദ്ദേഹത്തെ പോലെ എല്ലാ കാര്യങ്ങളും, ജനങ്ങളുടെ കാര്യങ്ങളായാലും ശരി, ആരുടെ കാര്യങ്ങളായാലും ശരി, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ അദ്ദേഹം ഇടപെടുന്നു.
എവിടുന്ന്
അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണകരമായ ഒരു മനസ്സ്. ആ മനസ്സാണ് അദ്ദേഹത്തെ ഇത്രയും കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിമാർ വിട പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാത്തു നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം പോകുന്ന വഴികളിലാണ്. അത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
വളരെ എത്ര സഹിച്ചാണെങ്കിലും ഒരുപാട് ഉറക്കമൊഴിച്ചാണെങ്കിലും ആൾക്കാരെ ഈ ഭാഗത്ത് നോക്കി നിന്നു. അത് അതിൻ്റെ ഒരു ജന പിന്തുണയുടെ ഒരു കാര്യമാണ്. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിനെ.
എന്തുകൊണ്ട്?
അദ്ദേഹത്തിൻ്റെ സൗമ്യതയും മനുഷ്യത്വവും അതുപോലെ തന്നെ ക്ഷമിക്കാനുള്ള കഴിവും, ആക്രമിക്കപ്പെട്ടാൽ പോലും അതിനെ ആ രീതി കാണുക, ഏറുകൊണ്ടിട്ട് രക്തം വരെ വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് കണ്ണൂർ വെച്ചെന്ന് തോന്നുന്നു.
ഉണ്ടായിട്ടുണ്ട്. ഇപ്പത്തെ ഈ കേരളത്തിന്റെ അവസ്ഥ കാണുമ്പോ പുള്ളിയെ ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ അവസ്ഥയിൽ നമ്മുടെ കഴിഞ്ഞു പോയ ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ ഒരു ആവർത്തനമല്ല. നമുക്ക് ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ഉരുത്തിരിഞ്ഞു വരേണ്ടത്. അല്ലാണ്ട് ഭൂതകാലത്തിൽ നിന്ന് മാത്രം വർത്തമാനകാലത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല.
അപ്പൊ ഇനി അദ്ദേഹത്തിനെ പോലെ ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങൾ, നമ്മുടെ കേരളത്തിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രശ്നം വോട്ട് ബാങ്കുകളാണ്. നമ്മൾ തലമുറകളായിട്ട് വിട്ടിരിക്കുക. നമ്മുടെ പേരൻസ് ആരാണോ അവരുടെ അതേ പാർട്ടി തന്നെ നമ്മൾ തുടരുന്നു. അപ്പോൾ അങ്ങനെ തുടരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് നിങ്ങൾ എന്ത് എനിക്ക് വിപരീതമായിട്ട് ചെയ്താലും പൗരന്മാർക്കെതിരായിട്ട് എന്ത് ചെയ്താലും അതേ പാർട്ടി ഇലക്ഷൻ നിൽക്കുമ്പോൾ വോട്ട് തരുമെന്നുണ്ടെങ്കിൽ എത്ര ധിക്കാരപരമായിട്ടും പെരുമാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ധൈര്യം വെച്ചു കൊടുക്കുന്നത് ഈ അടിമകളായിട്ടുള്ള വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണ്.
ആളുകളാണ്. ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
Oommen Chandy, obviously.
എന്തുകൊണ്ട് ചേട്ടാ?
He has been very much dedicated to his job, and ബാക്കിയുള്ള ആൾക്കാർ പറയുമ്പോൾ ഫോൾസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആളെ പേരിൽ എത്രയും പ്യുവർ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ മേലെ പല കാര്യങ്ങളും പറയുമ്പോൾ that anyone can say anything. കാരണം എല്ലാവർക്കും അറിയുന്ന ഉമ്മൻചാണ്ടി മാത്രമാണ്. So anything goes negative, anyone can false ആയിട്ട് എന്ത് വേണം പറയാം. പക്ഷേ he knows for what to talk and what not to talk, and for which most of നമ്മൾ മലയാളികൾ തന്നെ അവരെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. താങ്കൾ ആളെ റെസ്പെക്ട് ചെയ്യുന്നില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
Exactly, this is what I said. So he has gone anyways. Let's see what happens further നമ്മുടെ കേരളത്തിന്.
അപ്പൊ ഇനി അദ്ദേഹത്തിനെ പോലൊരു മുഖ്യമന്ത്രി ഇനി ഈ കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
സി, അങ്ങനെ നോക്കുമ്പോൾ ഞാനൊരു ഡോക്ടറാണ്. Every person is different. ഇപ്പൊ ഞാൻ ഡിഫറെൻ്റ് ആണ്, നിങ്ങൾ ഡിഫറെൻ്റ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ we have people much better than him as well as much lower than him also in the politics. So നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് we can just choose the best, we can hope for the best. അത് മാത്രം നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുക. And people right now, even അതിന്റെ ഓപ്പോസിഷൻ പാർട്ടി, ഇപ്പോൾ വി ഡി സതീശൻ ആയാലും, there are good people in Congress as well, whereas in C P M also there are good people. ഞാൻ personally, I am not a person who supports one party in in particular, but then I am a person who supports people who do good for people. അത് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. Yeah, thank you.
Okay, thank you. എടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണോ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിന്.
എന്തുകൊണ്ട്?
കാരണം പുള്ളി നമ്മുടെ ആൾക്കാരിലോട്ട് കുറച്ചുകൂടി ഇറങ്ങി കാര്യങ്ങൾ ചെയ്യാനും പിന്നെ എല്ലാവരുടെയും ഒരു ഇതാണ്. പുള്ളിനെ പറ്റി നല്ലൊരു അഭിപ്രായം മാത്രമേ നമുക്ക് ഉണ്ടായിട്ടുള്ളൂ. പുള്ളി എല്ലാവരുടെയും ഒരു ഇന്ററാക്ഷൻ ഉണ്ട് നമുക്ക്. പുള്ളിനെ പറ്റി അറിയുമ്പോൾ തന്നെ ഒരു ഇതാണ് നമുക്ക്. അപ്പൊ പുള്ളിയാണ് കുറച്ചുകൂടി.
അപ്പൊ ഇനി അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇനി അങ്ങനെ കിട്ടുമെന്ന് തോന്നല്ല, പുള്ളിനെ പോലെ പുള്ളി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പുള്ളി മാത്രമേ ഉള്ളൂ. എടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഉമ്മൻചാണ്ടി സാറിനെ തന്നെയാണ്.
എന്തുകൊണ്ട്?
ഉമ്മൻചാണ്ടി സാറാണ് നം- കുറച്ചുകൂടി ജനങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലുകയും കുറച്ചുകൂടി സാധാരണക്കാരനായിട്ട് മാറിയത് പുള്ളിയാണ്. ഇപ്പൊ പിണറായി വിജയൻ എന്ന് പറഞ്ഞാലും കുറച്ചുകൂടി എന്താ പറയാ, അങ്ങനെ ജനങ്ങളിലോട്ട് ഇറങ്ങി ചെല്ലണില്ല.
പിണറായി ഉമ്മൻചാണ്ടി സാറ് പണ്ട് ട്രെയിനിലൊക്കെ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ വലിയ അകമ്പടി ഒന്നും ഇല്ലാതെ ഒരു സാധാരണക്കാരനെ പോലെ ചെയ്യുന്നുണ്ട്. അപ്പൊ പുള്ളിയാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നത്.
തോന്നുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നണില്ല, കാരണം അങ്ങനെ സാധാരണക്കാരനായിട്ട് മാറാൻ ആരെയും കൊണ്ടും പറ്റില്ല.
പറ്റത്തില്ല. അദ്ദേഹത്തിനെ പോലെ അദ്ദേഹം തന്നെ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഓക്കെ ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെ വളരെയധികം ബഹുമാനിക്കുന്നു.
ആ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പറ്റി എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
ഏഹ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിനെ പറ്റി ആൾക്കാർ അത്ര നല്ല അഭിപ്രായമല്ല പറയണേ.
ആ ചേട്ടന്റെ അഭിപ്രായം എന്തുവാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പറ്റി?
അതുകൊണ്ട് അത് ജനങ്ങൾക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്ക് സേവനങ്ങൾ നൽകാനാണല്ലോ വേണ്ടത്.
ആ,
അപ്പൊ അതാണല്ലോ വേണ്ടത്. അപ്പൊ അതിന്റെ പേരിൽ ഒരു നമുക്ക് ആളെ കുറിച്ച് നല്ലൊരു അഭിപ്രായമില്ല.
ഇല്ല.
ഓക്കെ,
അപ്പം എന്തോ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരു മുഖ്യമന്ത്രി ഇനി കേരളത്തിന് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
കിട്ടാമായിരിക്കും, അറിയില്ല അറിയില്ല.
ചേട്ടാ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെക്കാളൊക്കെ ഒത്തിരി ഒത്തിരി ഭേദമാണ് ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി എന്തുകൊണ്ടാണ്?
ഉമ്മൻചാണ്ടി സാധാരണ ജനങ്ങളുടെ ഇടയിൽ സാധാരണക്കാരൻ്റെ സങ്കടം കേട്ടാൽ നിന്ന് അത് കേട്ട് അതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരാളാണ്. എനിക്ക് തന്നെ ഞാൻ എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ കേരള നിയമസഹായ സമിതി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഞാൻ ഒട്ടനവധി പാവങ്ങളുടെ കാര്യങ്ങൾ ഞാൻ തന്നെ നേരിട്ട് പോയി ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം അത് വളരെ കറക്റ്റായിട്ട് ചെയ്തു കൊടുത്തിട്ടുള്ള ഒട്ടനവധി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഉണ്ട്.
ഒട്ടനവധി അനുഭവം പറഞ്ഞാൽ ഇത് ഒറ്റയടിക്കും തീരില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലൊക്കെ ഏറ്റവും നല്ലത്. പക്ഷേ ജനകീയമായിട്ടും ജനങ്ങളിലും അഴിമതിയില്ലാത്ത ഉമ്മൻചാണ്ടി അഴിമതി ഉണ്ടെന്നല്ല ഉണ്ടോ അതെനിക്കറിയില്ല.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ വി എസ് അച്യുതാനന്ദനായിരുന്നു കേരളം കണ്ടതിൽ ഏറ്റവും ഫസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
മുഖ്യമന്ത്രി.
കാരണം മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ഞാനൊരു അപേക്ഷ കൊടുത്തു. ഒരു അതായത് ഒരു വണ്ടി റോഡ് ഇടിഞ്ഞു പോയി.
ആ,
അപ്പോൾ അവിടെ വണ്ടി മറിഞ്ഞാൽ അപകടം ഉണ്ടാവും, പത്തോ പതിനഞ്ചോ പേര് മരിക്കാൻ സാധ്യതയുണ്ട്.
ഉം
അപ്പോൾ ശവപ്പെട്ടി എൻ്റെ വക നിയമസഹായത്തിൽ ഫ്രീ ആയിട്ട് തന്നോളാന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അന്ന് തന്നെ പിറ്റേ ദിവസം അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച റോഡ് കെട്ടിയിട്ടുണ്ട്. അവിടെ വലിയ ഇതപ്പോൾ അന്ന് വലിയ ഇതുണ്ടായതാണ്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഇപ്പോഴും ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി വന്നാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്.
ഉണ്ട്.
ജനങ്ങളോട് ചിരിച്ചു വർത്താനം പറയാനും ജനങ്ങളെ സ്നേഹിക്കുന്നതും ഏത് ജനത്തിനും കയറി ചെന്ന് സങ്കടം പറയാൻ പറ്റിയൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹം ഉള്ള ആളാണ് ഞാൻ. എൻ്റെ പേര് പായിപ്ര സോമൻ എന്നാണ്. ഓക്കെ,
ആ, അപ്പൊ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെ പറ്റിയുള്ള അഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ? പുള്ളി
അങ്ങനെ മുഖ്യമന്ത്രി ഉണ്ടോ നിലവിൽ?
ഇല്ലെന്നാണ് എന്റെ അഭിപ്രായം.
എനിക്കില്ല എന്നുള്ള, എനിക്ക് മുഖ്യമന്ത്രി എന്നുള്ള രീതിയിലില്ല. കാരണം ഇപ്പൊ ഞാൻ തന്നെ പോയേക്കണത് എന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. പിന്നെ മുഖ്യമന്ത്രി നാൽപ്പത് ഇരുപത് എം എൽ എ മന്ത്രിമാരെ കൂടി ചോന്നുകൊണ്ട് നടന്നൊരു വണ്ടി ഉണ്ടല്ലോ, അതിനെന്നെ പറഞ്ഞേ ആ നവകേരള യാത്ര നടത്തി കോടികൾ നശിപ്പിച്ച് ഒരു മനുഷ്യന് കേരളത്തിൽ നവകേരള യാത്ര കൊണ്ട് ഭേദപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നില്ല.
നവകേരള യാത്ര.
എന്നെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് എല്ലാവർക്കും അറിയാഞ്ഞിട്ട് പോലും ഇപ്പോഴും ഞാൻ അത് ചോന്നുകൊണ്ട് എടുക്കാം.
ആ,
ഞാൻ ഇപ്പോൾ നമ്മുടെ ആലുവ എസ് പിയെ കാണാനായിട്ട് പോയതാണ്.
ആര് എസ് പി
ആ എസ് പി അത് പറവൂർ സിയോട് അന്വേഷിക്കാൻ, അതായത് Harijan atrocity case, Harijan atrocity നിയമം ദുരുപയോഗം ചെയ്യുന്നവരെ പിടിക്കാൻ ഒരു നിയമം വേണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. ചേച്ചി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ദൈവമേ,
അല്ല, ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? നമ്മളെല്ലാം വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ?
രണ്ടുപേരും ഇഷ്ടമാണ്, രണ്ടുപേരും ഇഷ്ടമാണ്, കുഴപ്പമില്ല.
രണ്ടുപേരെ ഇഷ്ടമാണ്. അതെന്താ എന്നാലും ഇച്ചിരി കൂടുതൽ ഇഷ്ടം
ഏ അത് പിണറായി സാറിനെ തന്നെയാണ്.
പിണറായി വിജയൻ? എന്തുകൊണ്ടാണ്?
സാറ് നല്ല, അതായത് എന്താ പറയാ, ഭരണമാണ് കാഴ്ചവെക്കണത്. നമുക്ക് ജനങ്ങൾക്കൊക്കെ നല്ല ഉപകാരങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ, അതുകൊണ്ട്. അമ്മ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെയാണോ അതോ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണോ അമ്മക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മുന്നേ ഉള്ളത്
ഉമ്മൻചാണ്ടി സാർ.
ആ ഉമ്മൻചാണ്ടി സാർ തന്നെ. ഇപ്പൊ ഉള്ള அரசியல் வந்துட்டு അത്രയ്ക്ക് മക്കൾക്ക് ഇഷ്ടപ്പെടൂലേ.
ഇഷ്ടപ്പെടൂല.
ഇപ്പൊ ഉള്ള அரசியல் வந்து നമ്മളെ മാതിരി സാധാരണ ആൾക്കാർക്ക് ഫേവറാ ഇല്ല.
ഇല്ല.
വലിയ ആൾക്കാർക്ക് തന്നെ ഇപ്പൊ ഉള്ള அரசியல் ഫേവറാ இருக்கு.